എന്തൊക്കെയാണ് പറയാനുള്ളത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട്? എന്തൊക്കെയാണ് പറയാനുള്ളത് അച്ഛന്?
എന്തിനാണ് പറയണത്? നിനക്കൊരു ലൈക്ക്
മെയിൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ റോസ്റ്റ് ആണ് ഗൈസ്. ഇതാണ് നമ്മൾ ചിക്കൻ റോസ്റ്റ് അടിപൊളിയായിട്ട് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. പപ്പടം പൊരിച്ച ഞാനാണ്. പപ്പടം പൊള്ളിയില്ല, പിന്നെ വെന്തില്ല എന്നൊക്കെ ഉള്ള കംപ്ലൈന്റ്സ്. ഹലോ നമസ്കാരം, ദിവ്യാസ് ഡ്രീം ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് പറഞ്ഞാല് നമ്മുടെ ശാർക്കര ക്ഷേത്രത്തിലെ മീനഭരണി അനുബന്ധിച്ച് കുറച്ച് ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ശാർക്കര ഭരണി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ആഘോഷമാണ്. അപ്പൊ നമ്മൾ ആറ്റിങ്ങൽക്കാരാണ്, ആറ്റിങ്ങലൊക്കെ ഭയങ്കര ആഘോഷമാണ്. അപ്പൊ ഇന്ന് ഭരണി ദിവസമാണ്. അപ്പൊ ഇന്ന് നമ്മള് ഒരു ചെറിയ ആഘോഷം. പിന്നെ അതോടൊപ്പം തന്നെ ഇന്നലെ നമ്മൾ ശാർക്കര ക്ഷേത്രത്തിൽ പോയതും ഇന്നലെ രാത്രിത്തെ ഉരുള് ഘോഷയാത്രയും അതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആണ് ഇന്ന് എല്ലാവരും കാണാൻ പോണത്. അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയുന്നുണ്ടെങ്കിലും ആരും ഇതൊന്നും ചെയ്യുന്നില്ല. I am so so sad. പക്ഷെ എങ്കിലും എല്ലാവരും എൻ്റെ വീഡിയോ എല്ലാവരും ഫുള്ള് കാണണം. ഓക്കെ, അപ്പൊ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം തന്നെ ഇന്നലെ രാത്രിത്തെ ഉരുളിന്റെ കുറച്ച് വീഡിയോസും പിന്നെ ഇന്നലെ നമ്മൾ ശാർക്കര അമ്പലത്തിലൊക്കെ പോയായിരുന്നു. അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അതൊക്കെ പോയി കണ്ടിട്ട് വാ.
അപ്പൊ എന്റെ വീഡിയോയിൽ ഞാൻ മാത്രമല്ല, കുക്കുവും കുടുംബോനും എല്ലാരും ഉണ്ട്. അപ്പൊ കുക്കൂനും കുടുംബനും എന്തൊക്കെയാണ് പറയാനുള്ളത് പറഞ്ഞോളൂ.
ഓ, ഒന്നും പറയാനില്ല.
നമ്മളിപ്പോ ഉത്സവം ഇന്നലെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമ്മൾ മിനിങ്ങാന്ന് ശാർക്കര ക്ഷേത്രത്തിലൊക്കെ പോയി എന്തൊക്കെയാണ് നമ്മൾ ഫുഡൊക്കെ മേടിച്ചൊക്കെ കഴിച്ച് അല്ലടേ, ലൈറ്റൊക്കെ കണ്ട് എന്തെങ്കിലുമൊക്കെ പറ. ലൈറ്റൊക്കെ കണ്ടാ?
കണ്ട്.
നമ്മള് സബ്സ്ക്രൈബേഴ്സിനോടൊന്നും പറയാനില്ലേ നിങ്ങക്ക്? എല്ലാം കൊള്ളായിരുന്നാ?
ഓ, കൊള്ളായിരുന്നു.
ഇന്നിപ്പോ നമ്മള് സദ്യയൊക്കെയാണ് ഗൈസ്. അപ്പൊ ഇവിടെ അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അമ്മേനെയും അച്ഛനെയൊക്കെ കാണാം. ഇവിടെ രണ്ടുപേരും ജ്യൂസ് അടിക്കുന്ന ഇതിലാണ്. ഇവിടെ ഭയങ്കര ചൂടും ഒക്കെ ആണല്ലോ. അപ്പൊ മുന്തിരിങ്ങ ജ്യൂസ് അടിക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്.
എന്നാ ഇപ്പോഴും അടിക്കണം.
അപ്പൊ അച്ഛാ
എന്തരാണ്
എന്തൊക്കെയാണ് പറയാനുള്ളത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട്? എന്തൊക്കെയാണ് പറയാനുള്ളത് അച്ഛന്?
എന്തിനാണ് പറയണത്? നിനക്കൊരു ലൈക്ക്
ഒരു ലൈക്ക് തരൂ, കുറച്ച് വ്യൂസ് തരൂ. പിന്നെ നമ്മളെ അമ്മച്ചി ഇവിടെ ഉണ്ട്. അമ്മച്ചി എന്തൊക്കെയാണ് അമ്മ പറയമ്മ? ഇവിടെ ഇങ്ങനെ വെട്ടില്ല, ഇങ്ങനെ അമ്മ വെട്ടുണ്ട്. ആ പറയമ്മ.
എന്തേലും പറയട്ട്.
നമ്മള്
ഇന്ന്
എന്തിനാലും
ഭരണിയായിട്ട് നമ്മള് ആ
ഭരണി പെരുന്നാള്.
നമുക്കിന്ന് ശാർക്കരത്തെ മീന ഭരണിയാണ്.
ആ
ഭരണിയായിട്ട് ഞങ്ങൾ സദ്യ ഉണ്ടാക്കി, പായസം വെച്ച്, ഇനിയിപ്പോ ജ്യൂസ് അടിക്കുകയാണ്.
ആ ആ ആ
ജ്യൂസും കൂടെ അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചോറെല്ലാം കഴിക്കും.
അത് കഴിഞ്ഞിട്ട് നമ്മള് ജ്യൂസ് കുടിക്കും. അപ്പൊ മൊത്തത്തില് നമ്മളെ ചൂടൊക്കെ മാറി നമ്മള് നല്ല എന്താ പറയണ നമ്മളെ അതാ എല്ലാവരും ഹാപ്പിനെസ്.
അത് കഴിഞ്ഞ് നമ്മൾ ജ്യൂസ് കുടിക്കും. മൊത്തത്തിലൊരു സന്തോഷമുണ്ട്. പിന്നെ എന്റെ മറ്റേ രണ്ട് മക്കളൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൂടെ സന്തോഷം ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരെ കുറവുണ്ട്.
അതാണ് അതാണ് ഗൈസ്. സൗബ എപ്പോഴും എല്ലാ വീഡിയോയിലും നമ്മളവിടെ കാണും സൗബ. പക്ഷെ ഇത്തവണ ഇല്ല. ഇത്തവണ ഇല്ലാത്ത സൗബ സൗബയുടെ ഹസ്ബൻഡിന്റെ വീട്ടിലാണ്. കാരണം അവരുടെ തൊട്ടടുത്താണ് അവരുടെ അഴൂര് ക്ഷേത്രം എന്ന് പറഞ്ഞ. അപ്പൊ അവിടത്തെ അച്ഛൻ പറ, അച്ഛൻ അച്ഛൻ പറ അച്ഛൻ.
എന്താണ് പറയുന്നത്?
പിന്നെ അച്ഛന് എന്താണ് നമ്മളെ ഭരണി ആഘോഷത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ എന്താണ് പറയേണ്ടത്?
എന്തെങ്കിലുമൊക്കെ പറ.
ഭരണി നമ്മളെ ഓണം കണക്കുള്ളൊരു ഇതാണ്, ഹാപ്പി ഡേ ആണ്.
ആഘോഷമാണ്.
എല്ലാവർക്കും ഭരണി ആശംസകൾ.
പണ്ടൊക്കെ അല്ല, പണ്ടത്തെ നമ്മളെ നാടെന്ന് പറഞ്ഞാൽ കടക്കാവരായിരുന്നു. അപ്പോഴൊക്കെ നമ്മള് അല്ലേ അച്ഛാ പറയാ, അത്
അന്ന്
ആ ആ ആ
പറയാ.
ശാർക്കര ഭരണി.
അന്ന് നമ്മള് ശാർക്കര ഭരണി അന്ന് കാണാൻ നമ്മൾ വരുവായിരുന്നല്ലേ അമ്മ, അത്രയും ദൂരം.
ഓ
പക്ഷെ ഇപ്പൊ നമുക്ക് ഉരുളൊന്നും കാണാൻ നമുക്ക് എങ്ങും പോകണ്ട. നമ്മളെ വീടിന്റെ മുമ്പ് ഇറങ്ങി നിന്നാ ഉരുള് കാണാം. അതൊരു ശാർക്കര അമ്മയുടെ ഒരു അനുഗ്രഹമാണെന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ.
സത്യം സത്യം.
ഓക്കെ, എല്ലാവർക്കും ഹാപ്പി ഭരണി.
എല്ലാവർക്കും ഹാപ്പി ഭരണി. ഇന്ന് നമ്മള് സദ്യ അമ്മയുടെ വക സദ്യയൊക്കെയാണ്. അമ്മ മാത്രമല്ല ഞാനും കൂടെ ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ചോറ്, പിന്നെ മെയിൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ റോസ്റ്റ് ആണ് ഗൈസ്. ഇതാണ് നമ്മൾ ചിക്കൻ റോസ്റ്റ് അടിപൊളിയായിട്ട് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് വിഴുക്ക് പുരട്ടി, പിന്നെ ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി ഇന്നലെ അമ്മ ഉണ്ടാക്കിയതാണ്, നമ്മൾ കുറച്ച് കൂട്ടിയതാ, പക്ഷെ എങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാ. പിന്നെ പരിപ്പ് കടുവൊക്കെ വറുത്തൊഴിച്ച് വെച്ചേക്കാണ്. പിന്നെ സാമ്പാർ നമ്മൾ രാവിലെ ഉണ്ടാക്കി കൂട്ടിയതാണ് കേട്ടോ. പിന്നെ ഇത് റെഡ് പച്ചടി, ഇത് വൈറ്റ് പച്ചടി, ബീട്രൂട്ട് തോരൻ, അവിയൽ, പിന്നെ അത് മാത്രമല്ല കടലപ്പായസം, പപ്പടവും ഉണ്ട് കേട്ടോ. അതായിരിക്കുന്നു പപ്പടം. അപ്പൊ അമ്മ ദാ ഇലയൊക്കെ ഇട്ട് വിളമ്പാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഹോൾഡ് എ സെക്കൻഡ്, because എനിക്ക് വീഡിയോ എടുക്കണമെന്ന്. അങ്ങനെ അങ്ങനെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് വിളമ്പാം. ഗൈസ്, ഇപ്പോഴത്തെ ക്യാമറമാൻ മറ്റാരുമല്ല, നമ്മളെ കുക്കുവാണ്.
അല്ലാതെ എടുക്കാൻ പറ്റൂല.
ഗൈസ്, ഇതൊക്കെ നമ്മളെ അമ്മ കഷ്ടപ്പെട്ട് രാവിലെ എണീച്ച് ഉണ്ടാക്കിയാണ് ഗൈസ്.
എന്നാ പിടിച്ചാണ്
നമ്മൾ 10 മണിയായി ഉറക്കം എണീറ്റപ്പോ. ഇന്നലെ ഉരുള് കണ്ടപ്പോ ഉരുൾ ഇവിടെ ലാസ്റ്റ് ഉരുളെപ്പോഴായിരുന്നു 1:30 2 മണിയായിട്ടാ. അതൊക്കെ കണ്ടിട്ട് കിടന്ന് ഉറങ്ങിയതിന് ശേഷം എണീറ്റപ്പോ ലേറ്റ് ആയിപ്പോയി. But poor mummy, she wake up very very early in the morning.
അത് പൊരുത്തര. പിന്നെ നമ്മളത് ആരടുത്ത് പറയുന്നത്?
എന്തേരെ
പച്ച പപ്പടം പോലെ ഇരിക്കുന്നത് വെന്തി പപ്പടം വേവോ?
ഗൈസ് പപ്പടം? ഗൈസ്, പപ്പടം പൊരിച്ച ഞാനാണ്. പപ്പടം പൊള്ളിയില്ല, പിന്നെ വെന്തില്ല എന്നൊക്കെ ഉള്ള കംപ്ലൈന്റ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും കുറ്റമാണ് ഗൈസ് മമ്മിജിക്ക്. മമ്മിജി, മമ്മീനെ കാണിച്ചേ, മമ്മീനെ കാണിച്ചേ, മമ്മീനെ കാണിര്.
ഞാൻ എന്തൊരു കുറ്റം പറയും? നിങ്ങൾ സ്വയം ചിന്തിക്കാൻ ആളില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എന്തൊരു പറഞ്ഞു.
ഷീസ് ബിസി ഇൻ വിളമ്പൽ. ഓ, എന്റെ കുടുംബം എന്താ പരിപ്പ് വിളമ്പേണ്.
കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടമില്ലാത്ത സാധനമാണ്
അടുത്തത് നമ്മളെ മെയിൻ ഐറ്റം, അതായത് നമ്മളെ ചിക്കൻ റോസ്റ്റ് കണ്ട. അയ്യോ, എന്തൊരു ഭംഗിയെ നോക്ക്.
ഇവിടെ വെക്കട്ടാ.
അപ്പൊ നമ്മളെല്ലാം വിളമ്പി ഗൈസ്. നമ്മളിനി ഫുഡ് കഴിക്കാനുള്ള പുറപ്പാടിലാണ്. Come on, sit, ma'am. അപ്പൊ ഇനി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ വീർത്ത് എല്ലാം കഴിഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇനി അടുത്ത വീഡിയോ വരേക്കും ബൈ.